ഓയ് കൂട്ടുകാരെ, മക്കളോട് kachavadam കാണണ്ടേ? അപ്പൊ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഹലോ മച്ചമാരെ, മമ്മ നെന്തോട്ട പോണെന്ന് അറിയാമോ? ഉപ്പാന്റെ കടലോട്ട്. അവിടെ ചെന്നിട്ടുന്ന വിശേഷങ്ങൾ അറിയണ്ടേ? Come on, let's go. ഞാനും ഉമ്മയും കൂടി ഓട്ടോയിലാണ് പോണേ. നിങ്ങൾ മറന്നുണ്ടോ?
ഇസുമോൻ പറഞ്ഞതുപോലെ എന്റെ വാപ്പാടെ അടുത്തേക്ക് തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. കടയിലേക്കൊന്നുമല്ല. ചെറിയൊരു പെട്ടിവണ്ടിയിൽ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് വഴിയോരത്ത് കച്ചവടം ചെയ്യുവാണ്. വിഷുവിന്റെ കച്ചവടമുള്ളത് കൊണ്ട് ഇന്ന് തിരക്കായിരുന്നു. ഞാനും ഇസാനും ഫുഡ് കഴിച്ചിരിക്കുമ്പോഴാണ് വാപ്പ വിളിക്കുന്നത്. നീയും കൂടെ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും വീട്ടിലിരിക്കുകയല്ലേ, അവനായിട്ട് പോകാമെന്ന് കരുതി. വീട്ടിൽ നിന്നും 3 സ്റ്റോപ്പ് അപ്പുറം മാറിയിട്ടാണ് വാപ്പ നിൽക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് വാപ്പാടെ കൂടെ കച്ചവടത്തിന് പോകുന്നത് തന്നെ. ഇസാനായിട്ട് പോകുന്നത് കൊണ്ട് കുറച്ച് ടെൻഷനും ഉണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, റോഡ് സൈഡ് ആയതുകൊണ്ടാണ്. അവൻ അടങ്ങിയിരുന്നില്ലെങ്കിൽ തിരികെ വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വിഷു പ്രമാണിച്ച് റോഡ് സൈഡിലെല്ലാം നല്ല തിരക്കുണ്ടായിരുന്നു. കച്ചവടക്കാരായിരുന്നു കൂടുതലും. സാധാരണ വാപ്പാടെ അടുത്ത് ഇത്ര തിരക്കൊന്നും ഉണ്ടാവാറില്ല. സീസൺ കച്ചവടം വരുമ്പോൾ മാത്രമാണ് തിരക്ക് കൂടാറുള്ളത്. വിഷു ആയതിനാൽ ആളുകൾക്ക് അധികം ഫ്രൂട്ട്സ് ഒന്നും വേണ്ടല്ലോ. കണിയൊരുക്കുന്നതിനായി അത്യാവശ്യം കുറച്ച് മാത്രം മതിയല്ലോ. അതിന്റെ ഓരോന്നിന്റെയും വെയിറ്റൊക്കെ നോക്കി ആളുകൾക്ക് കൊടുക്കാനും പിന്നെ കൂടുതലും UPI transactions ആണല്ലോ, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനുമാണ് എന്നെ വിളിച്ചു വരുത്തുന്നത്.
എന്തായാലും നമുക്ക് പോയി നോക്കാം കൂട്ടുകാരെ. അങ്ങനെ നമ്മൾ അവിടെ എത്തിട്ടാ. ഉമ്മി എന്തോരം ഫൂസ.
ഇതും പറഞ്ഞുകൊണ്ട് വണ്ടിയുടെ സൈഡിലായിട്ട് ഒരു ബോക്സ് ഉണ്ടായിരുന്നു. അതിനു മുകളിൽ അവൻ ഇരിപ്പുറപ്പിച്ചു. പിന്നെ ഓരോരോ സംശയങ്ങളുമായിട്ട് വാപ്പാടെ പുറകിൽ കൂടി. തൊട്ടടുത്തായിട്ട് തന്നെ വേറെ പല ആളുകളും ഫ്രൂട്ട്സ് വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും അവന്റെ സംശയങ്ങളൊന്നും തന്നെ തീർന്നിട്ടില്ലായിരുന്നു. സമയം ഏകദേശം 3 മണിയൊക്കെ ആയി കാണും. ഇത്ര നേരമായിട്ടും വാപ്പ ഭക്ഷണമൊന്നും തന്നെ കഴിച്ചിട്ടില്ലായിരുന്നു. ഇങ്ങനെ വഴിയോര കച്ചവടങ്ങളിൽ ഏർപ്പെടുന്നവരൊക്കെ ഇങ്ങനെ തന്നെയായിരിക്കും ബുദ്ധിമുട്ടുന്നത്. കറക്റ്റ് സമയത്തൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റില്ലല്ലോ. വന്നപ്പോൾ ഞാനെല്ലാം സെറ്റപ്പോടും കൂടിയായിരുന്നു വന്നിരുന്നത്. വാപ്പ എല്ലാം ഒതുക്കിപ്പെറുക്കി വെക്കുമായിരുന്നു.
ഇനി കുറച്ച് നമുക്ക് പാട്ടും കേട്ട് പണിയെടുക്കാം.
എല്ലാ ദിവസവും വീട്ടിൽ നിന്നും ഭക്ഷണം കൊടുത്തു വിടാറുണ്ട്. പക്ഷേ മിക്ക ദിവസങ്ങളിലും കഴിക്കൽ കുറവാണെന്ന് മാത്രം. പറഞ്ഞിട്ട് കാര്യമില്ല. ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും സാധനം വാങ്ങാൻ വരുന്നത്. പിന്നെ കൈ കഴുകി അവർക്ക് സാധനങ്ങൾ കൊടുത്തു വരുമ്പോഴേക്കും വിശപ്പങ്ങോട്ട് മാറുമെന്നാ വാപ്പ പറയാറ്. ഞാനവിടെ നിൽക്കുമ്പോഴേക്കും വാപ്പ കഴിക്കാനായിട്ടിരുന്നു.
കൂട്ടാറ്റി ഞാനും ചേട്ടാ.
അതിനിടയിൽ ഓരോരുത്തർ സാധനങ്ങൾ വാങ്ങാനായിട്ട് വരുന്നുണ്ടായിരുന്നു. എൻ്റെ ജോലി അവരോട് കണക്ക് കൂട്ടി ക്യാഷ് വാങ്ങുക എന്നുള്ളതായിരുന്നു. സാധനങ്ങൾ കൊടുക്കുന്നതിനിടയിൽ ഇസാനെ കണ്ടപ്പോൾ ഒരു ചേച്ചി അവന് വിഷുക്കൈനീട്ടം നൽകി.
കൂട്ടത്തില് മഞ്ചും മോയും ഉണ്ടായിരുന്നു. അതോടെ ഞാനും ഹാപ്പിയായി. ഞാൻ വേഗം കഴിക്കാം, ബാക്കി കറിയാം.
അവനവിടെ അതും കഴിച്ചോണ്ടിരുന്നു. ഞാനും കൂട്ടത്തിലിരുന്നു. ആളുകൾ വരുമ്പോഴേക്കും എണീറ്റാ മതിയല്ലോ എന്ന് കരുതി.
റോട്ടിലെ കാഴ്ചകൾ കണ്ടിരിക്കാൻ നല്ല സ്വന്തമായി.
ചൂടുണ്ടായിരുന്നെങ്കിലും ഇടയ്ക്ക് ചെറിയ കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിൽ ഓരോരുത്തർ സാധനങ്ങൾ വാങ്ങാൻ വന്നിരുന്നു. എല്ലാ ഫ്രൂട്ട്സിൽ നിന്നും ഒന്നോ രണ്ടെണ്ണം വീതം മതി എല്ലാവർക്കും. കണിയൊരുക്കുന്നതിനല്ല, അത്യാവശ്യം കണിയൊരുക്കുന്നതിനുള്ള എല്ലാത്തരം ഫ്രൂട്ട്സുകളും ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാഷാ അല്ലാ kachavadam നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇസാന് കൂടുതലും പരാതികളും പിണക്കവുമായിരുന്നു. സാധാരണ അവൻ്റെ പിണക്കങ്ങൾ അങ്ങനെ അധിക നേരം ഉണ്ടാവാറില്ല. വീട്ടിൽ നിന്നും വന്നപ്പോൾ എൻ്റെ കയ്യിൽ ഫ്ലാസ്കിൽ ചായയും ബിസ്ക്കറ്റുമൊക്കെ കരുതിയിരുന്നു. അതെന്തായാലും നന്നായി.
എനിക്ക് നേരെ വയറ് ബിസ്ക്കറ്റ് വെച്ചുതരാം.
പിന്നെ അവന് എന്നെ എങ്ങനെയെങ്കിലും കഴിപ്പിക്കണമെന്നുള്ളതായിരുന്നു വാശി. എന്തായാലും കരയിപ്പിക്കണ്ടല്ലോ എന്ന് ഞാനും കരുതി. അവനും ഹാപ്പി. കുറച്ചു നേരമൊക്കെ അവൻ അടങ്ങിയിരുന്നായിരുന്നു. പിന്നെ അവൻ്റെ കയ്യിൽ നിന്നും എൻ്റെ ഫോൺ വീഡിയോ എടുക്കുന്നതിനായി വാങ്ങുമ്പോഴാണ് ആളുടെ സ്വഭാവം മാറിയിരുന്നത്. ഞാൻ പ്രതീക്ഷിച്ച അത്ര ഒന്നും അലമ്പ് അവനുണ്ടാക്കിയില്ലായിരുന്നു കേട്ടോ. അതിനിടയിൽ സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരോടൊക്കെ അവൻ ഹാപ്പി വിഷുവും പറയുന്നുണ്ടായിരുന്നു. പിന്നെ റോഡിലൂടെ പോകുന്നവരോടൊക്കെ സാധനങ്ങൾ വാങ്ങാനായിട്ട് അവിടേക്ക് വിളിച്ചു വരുത്തുന്നുണ്ടായിരുന്നു. ഇവിടെ സ്ഥിരം വരുന്ന മിക്ക കസ്റ്റമേഴ്സും ഞങ്ങളെ ആദ്യമായാണ് കാണുന്നതെന്നും കണ്ടതിൽ സന്തോഷമെന്നും വാപ്പയെ സഹായിക്കാൻ വന്നത് വളരെ വലിയ കാര്യമാണെന്നും പറഞ്ഞു. പിന്നീട് കുറച്ചു നേരത്തേക്ക് അവരുടെ സ്നേഹപ്രകടനങ്ങളായിരുന്നു. ഞാൻ അതൊക്കെ കണ്ട് അവിടെ ഇരുന്നു. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് വാപ്പാടെ കൂടെ ഇങ്ങനെ വരുന്നതെങ്കിലും എനിക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒന്നായിരുന്നു അത്. സാധാരണ രാവിലെ 9, 9:30 ആവുമ്പോഴേക്കും കച്ചവടത്തിനായിട്ട് വാപ്പ വീട്ടിൽ നിന്നും പോകാറുണ്ട്. തിരികെ വരുന്നത് രാത്രി 10:30 11 ആകും. സീസൺ ടൈം ആണെങ്കിൽ അത്യാവശ്യം kachavadam നടക്കും. ചില ദിവസങ്ങളിൽ kachavadam വളരെ മോശമായിരിക്കും. ഈ ചൂടുള്ള കാലാവസ്ഥയിൽ കുറേ നേരം നിൽക്കുന്നത് തന്നെ വളരെ പ്രയാസമേറിയ കാര്യം തന്നെയാണ്. കുറച്ചു നേരം നിന്നപ്പോൾ തന്നെ എൻ്റെ കാല് വേദനിച്ച് തുടങ്ങിയായിരുന്നു. അപ്പോൾ പിന്നെ വാപ്പാടെ കാര്യം പറയണോ?
ഞാനിവിടെ ഓരോന്നിന്റെ വെയിറ്റ് നോക്കി ഇരിപ്പുണ്ടട്ടാ.
നേരം സന്ധ്യയായി തുടങ്ങുന്നു. വാപ്പ ലൈറ്റൊക്കെ ഇടാനുള്ള ഒരുക്കത്തിലായിരുന്നു.
കാഴ്ചകൾ കണ്ട് നേരം പോയത് അറിഞ്ഞില്ല.
തൊട്ടടുത്തായി നല്ല മസാല ദോശ കിട്ടുന്ന കടയുണ്ട്. വാപ്പ കയ്യിൽ കാശും തന്ന് അവിടെ പോയി നിങ്ങൾ രണ്ടുപേരും കഴിച്ചോളാൻ പറഞ്ഞു.
മക്കൾ ഒരുമിച്ച് മസാല ദോശ കഴിക്കാം.
അങ്ങനെ ഞങ്ങൾ മസാല ദോശ കഴിക്കാനായിട്ട് അടുത്തുള്ള ഹക്കോ എന്ന കടയിലേക്ക് നടന്നു.
അവിടെയൊക്കെ പോകുന്ന മുമ്പ് എനിക്ക് ആദ്യം കേൾക്കാം.
പിന്നെ തൊട്ടടുത്തുള്ള കല്യാൺ ബേക്കറിയിൽ കയറി 2 പീസ് കേക്ക് വാങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അവന് സമാധാനമായത്. പിന്നെ ദോശക്കുള്ള കാത്തിരിപ്പായിരുന്നു. അധികം വൈകാതെ ദോശ അങ്ങെത്തി.
അടിപൊളി ദോശയായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും വാപ്പാടെ അരികിലേക്ക് പോയി. രാത്രിയാവും തോറും റോഡിലെ തിരക്ക് കൂടിക്കൂടി വരുമായിരുന്നു. പോലീസ് സ്റ്റേഷൻ അടുത്തായിട്ട് തന്നെയാണ് വാപ്പാടെ കടയുള്ളത്. ഞങ്ങൾ കുറച്ചു നേരം കൂടി അവിടെ നിന്നിരുന്നു. ഇസാൻ ഉച്ചക്ക് ഉറങ്ങാത്തതിനാൽ ചെറിയൊരു ഉറക്കക്ഷീണം അവനക്കുണ്ടായിരുന്നു. ഫ്രൂട്ട്സൊക്കെ ഒരുവിധം തീർന്നിരുന്നു. മാഷാ അല്ലാ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇന്ന് കച്ചവടമുണ്ടായിരുന്നു. പിന്നെ അധിക നേരം ഞങ്ങളെ അവിടെ നിർത്തിയില്ല. ഒരു ഓട്ടോയിൽ കയറ്റി എന്നെയും മിസുവിനെയും വീട്ടിലേക്ക് വിട്ടു. വാപ്പാടെ കച്ചവടം തീർന്നിട്ടില്ല. ഏകദേശം 11 മണിയൊക്കെ ആവുമ്പോഴേ വാപ്പ വരാറുള്ളൂ. ഇന്നത്തെ ദിവസം നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ കാലുവേദന ഒരു രക്ഷയുണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് കൂടുതലും നേരത്തെ പോകുന്നത്.
എനിക്ക് ഇഷ്ടപ്പെട്ട മാക്ക് നാലാൻ പോവും.
സത്യം പറഞ്ഞാൽ നല്ല മഴയുണ്ടായാലും നല്ല വെയിലുണ്ടായാലും ഇങ്ങനെയുള്ള കച്ചവടത്തിനെയും കച്ചവടക്കാരെയും നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇത്രയധികം കഷ്ടപ്പെട്ടിട്ടാണ് വാപ്പ വീട്ടിലേക്ക് വരാറുള്ളതെന്നും എന്താണ് ഇതിൻ്റെ ബുദ്ധിമുട്ടെന്നും ഇന്ന് ഞാൻ അവിടെ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. തിരിതെളിഞ്ഞ് കത്താൻ വേണ്ടി സ്വയം എരിഞ്ഞ് തീരുന്ന മെഴുക് പോലെയാണ് നമ്മുടെ മാതാപിതാക്കൾ. എല്ലാ ഉമ്മമാർക്കും ഉപ്പമാർക്കും ദീർഘായുസും ആഫിയത്തും കൊടുക്കണേ അല്ലാ. ഈ ലോകത്തോട് വിട പറഞ്ഞു പോയവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. ആമീൻ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വന്നപാടെ ഇസാന് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറഞ്ഞു. സമയം 8:30 ആവുന്നതേയുള്ളൂ. ഉച്ചക്ക് ഉറങ്ങാത്തതിനാലാവണം വന്നപാടെ മേലും കഴുകി അവൻ ഉറങ്ങാനായിട്ട് കിടന്നു.
ഇത്രയാണ് ഞങ്ങളുടെ കൂടുതൽ വിശേഷങ്ങൾ. എന്നും ഈ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടേ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യണം. മഴക്കാലത്ത ഇപ്പൊ ഞാൻ ഉറങ്ങട്ടെ, പിന്നെ കാണാം. ബൈ.